നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് sreevidya mullachery. Star magic എന്ന പരിപാടിയിലൂടെയാണ് sreevidya പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയായത്. സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് sreevidya എത്തിയത്. കാസർഗോഡുകാരിയായ sreevidya തന്റെ നിഷ്കളങ്കമായ സംസാര ശൈലിയിലൂടെയാണ് പ്രേക്ഷക മനം കവർന്നത്. മോഡലിംഗ് രംഗത്തും സജീവമാണ് sreevidya ഇപ്പോൾ. യൂട്യൂബ് ബ്ലോഗിങ്ങുമായി സജീവമാണ് sreevidya. തുടക്കം സിനിമയിൽ നിന്നായിരുന്നുവെങ്കിലും മിനിസ്ക്രീൻ ഷോകളാണ് ശ്രീവിദ്യയെ പോപ്പുലറാക്കിയത്. അതിൽ പ്രധാന പങ്ക് ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിനായിരുന്നു. അടുത്തിടെയായിരുന്നു ശ്രീവിദ്യയുടെയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രന്റെയും വിവാഹം നടന്നത്. സോഷ്യൽ മീഡിയ ആഘോഷിച്ച വിവാഹമായിരുന്നു ഇരുവരുടെയും. ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷം ഒന്നായവരാണ് ഇരുവരും. ഹൽദി, സംഗീത്, വിവാഹം, റിസപ്ഷൻ തുടങ്ങി എല്ലാം കൊണ്ടും ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷ വിവാഹമായിരുന്നു ഇരുവരുടേതും. മാത്രമല്ല, ചില വിവാദങ്ങളും ഇരുവരുടെ വിവാഹത്തോടനുബന്ധിച്ച് ഉണ്ടായിരുന്നു. ബാലി യാത്രയിലെ കാഴ്ചകളും വിവരണങ്ങളും ശ്രദ്ധേയമായിരുന്നു. യൂട്യൂബ് ചാനലിലൂടെയായും താരം ജീവിത വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിലെ പുത്തൻ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് sreevidya. പുതിയ കാർ വാങ്ങിയതിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ആദ്യത്തെ ഇ വി കാറാണ്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാനൊരു ആകാംക്ഷ. രാഹുലിന്റെ അമ്മയെയും കൂട്ടിയായിരുന്നു രാഹുലും ശ്രീവിദ്യയും പോയത്. പപ്പാമ്മയുമായി കുറച്ച് സാമ്യതകളൊക്കെയുണ്ട്. ഇത്രയും സൗന്ദര്യമില്ലെങ്കിലും ഇതുപോലെ ഗുണ്ടുവാണെന്നായിരുന്നു രാഹുലിന്റെ കമന്റ്. എക്സൈറ്റഡ് ആണോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്നായിരുന്നു മറുപടി. ഇതിൽ ശബ്ദമൊക്കെ വരുമോ എന്നും ചോദിച്ചിരുന്നു. പതിവ് പോലെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷമായിരുന്നു വണ്ടി ഇറക്കിയത്. പെട്രോൾ കാറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ അടുത്ത്. ഇതാദ്യമായാണ് ഇലക്ട്രോണിക് വണ്ടി എടുക്കുന്നത്. കൊച്ചിയിൽ നിന്നും എടുക്കാമെന്നായിരുന്നു കരുതിയത്. പിന്നെയാണ് തിരുവനന്തപുരത്ത് നിന്ന് മതിയെന്ന് തീരുമാനിച്ചത്. പുതിയ വണ്ടി എടുത്ത സന്തോഷമാണ് sreevidya പങ്കുവച്ചതെങ്കിലും സാരിയെക്കുറിച്ചായിരുന്നു കമന്റുകളെല്ലാം. നാടൻ ലുക്കാണ് നല്ലത്, ഇത് ചേരുന്നില്ല, ഈ സ്റ്റൈൽ തീരെ പോരാ, എല്ലാം സൂപ്പറാണ്, ഡ്രസ്സിന്റെ കാര്യത്തിൽ മാത്രമാണ് പാളിപ്പോയത്, ഇതൊക്കെ ഒരു ഡിസൈൻ ആണോ, ചേരുന്നേയില്ല, ബാക്കി എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്, നമുക്ക് ആ പഴയ സ്റ്റൈല് തന്നെ മതി, ഇതെന്താണ് ഇവിടെ അത്ര ആക്റ്റീവായി കാണാത്തതെന്നായിരുന്നു ചിലരുടെ ചോദ്യം. ഈ മാസം മുതൽ നല്ല ആക്റ്റീവായി തന്നെ ഉണ്ടാവുമെന്നായിരുന്നു മറുപടി. അടുത്തിടെയായിരുന്നു ശ്രീവിദ്യയും രാഹുലും ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയത്. തിരുവനന്തപുരത്തും കാസർഗോഡുമായാണ് ബിസിനസ് തുടങ്ങിയത്. വർഷങ്ങളായി മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു ഇത്. ഞങ്ങൾ രണ്ടാൾക്കും ഏറെ ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഇനി എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടന്നത്. പ്രിയപ്പെട്ടവരെല്ലാവരും ഇവരുടെ തീരുമാനത്തെ പിന്തുണച്ചെത്തിയിരുന്നു. ഈ സ്നേഹവും സപ്പോർട്ടും എന്നും കൂടെ ഉണ്ടാവണമെന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. അതേസമയം വിശേഷമായില്ലേ എന്നുള്ള ചോദ്യങ്ങളോട് പ്രതികരിച്ച് താരങ്ങൾ രംഗത്തെത്തിയതും ഏറെ ചർച്ചയായിരുന്നു. കുടുംബക്കാരിൽ നിന്നും വിശേഷമായോ എന്ന ചോദ്യം കേൾക്കേണ്ടി വന്നിട്ടില്ല എന്നും പക്ഷേ നാട്ടുകാർ ആ ചോദ്യം ചോദിച്ചു തുടങ്ങിയെന്നും ഇരുവരും പറയുന്നു. സുഹൃത്തുക്കളും കുടുംബക്കാരുമൊന്നും ബേബി പ്ലാനിങ്ങിനെ കുറിച്ച് ചോദിച്ചില്ല.
നാട്ടുകാരിൽ ചിലർ ചോദിച്ചപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അറിയിക്കാം എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് sreevidya പറയുന്നു. അതുപോലെ സുഹൃത്തിന്റെ അമ്മ ഇതേ ചോദ്യവുമായി വന്നിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസമല്ലേ ആയുള്ളൂ, ഞാൻ പെട്ടെന്ന് ഗർഭിണിയായാൽ നിങ്ങളൊക്കെ പറയില്ലേ ഇത് കല്യാണത്തിന് മുമ്പുള്ളതാണെന്ന്, അപ്പോൾ അത് മോശമാകില്ലേ എന്നാണ് ഞാൻ തിരിച്ചു ചോദിച്ചത്. അതോടെ ചോദിച്ചു പോയല്ലോ എന്നതുപോലെയായി അവർക്ക്. മാത്രമല്ല, ഒരു കുട്ടിയെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ പണ്ടെന്റെ വീട്ടിൽ എന്റെ അമ്മയാണ് ഞങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ച ഒരാൾ. അതുപോലെ ഞങ്ങൾക്കിടയിലേക്ക് ഒരു കുട്ടി വരുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് സാക്രിഫൈസുകൾ ചെയ്യേണ്ടി വരും. അവർക്ക് വേണ്ടി സമയം കണ്ടെത്തണം. കാരണം പുതിയൊരാളെയാണ് നമ്മൾക്കിടയിലേക്ക് വരാൻ പോകുന്നത്. അതൊരു സീരിയസ് കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നും sreevidya പറഞ്ഞു. പ്രേമിച്ചിരുന്ന കാലത്ത് എല്ലാവരും ചോദിച്ചിരുന്നത് എന്നാണ് എൻഗേജ്മെന്റ് എന്നാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും ചോദിക്കും എന്നാണ് കല്യാണമെന്ന്. അതിനുശേഷം കേൾക്കുന്ന പ്രധാന ചോദ്യം കൊച്ചായോ എന്നുള്ളതാണ്. കുട്ടിയായില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ ഭാര്യയ്ക്കാണോ ഭർത്താവിനാണോ പ്രശ്നമെന്ന് ചോദിക്കും. ബേബി പ്ലാനിങ്ങിനെ കുറിച്ച് ഞങ്ങൾ സീരിയസ് ആയി ആലോചിച്ചു തുടങ്ങിയിട്ടില്ലെന്ന് രാഹുലും കൂട്ടിച്ചേർത്തു. ഞങ്ങൾക്ക് sreevidya ബേബിയെ നോക്കാൻ തന്നെ സമയമില്ല, അപ്പോഴാണ് അടുത്തൊരു ബേബി. എന്തായാലും അടുത്തൊന്നും കുഞ്ഞുണ്ടാവില്ല, പിന്നെ മുകളിലിരിക്കുന്ന ദൈവം എന്നയാൾ കണ്ടറിഞ്ഞു തരേണ്ട കാര്യമാണെന്നും രാഹുൽ പറഞ്ഞു. വിവാഹശേഷം വന്ന പ്രധാന മാറ്റത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എട്ട് മാസത്തിൽ എനിക്ക് പീസ്ഫുള്ളായി കുറച്ചുകൂടി വർക്ക് ചെയ്യാൻ പറ്റി, വർക്ക് ചെയ്യാൻ സ്പേസ് കിട്ടിയെന്നായിരുന്നു ശ്രീവിദ്യയുടെ മറുപടി. വിവാഹശേഷം എനിക്ക് ബാധ്യതകൾ കൂടി, അതായത് എല്ലാം ചിന്തിച്ച് ചെയ്യേണ്ടതായി വരുന്നു, ഉത്തരവാദിത്വം വന്നു തുടങ്ങി, പുതിയ ഒരുപാട് ആളുകൾ എന്റെ ജീവിതത്തിലേക്ക് വന്നു, കുടുംബനാഥൻ ഫീലുണ്ടിപ്പോൾ. ഈ ലൈഫ് ഞാൻ എൻജോയ് ചെയ്യുന്നു. നമുക്ക് വേണ്ടി ഒരാളുണ്ടെന്നത് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ചിന്നുവിന് പക്വത വരേണ്ട കാര്യമില്ല, അവൾ അവളായി തന്നെ നിന്ന് ഇരുന്നാൽ മതിയെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. സെക്കൻഡ് ഹണിമൂണിനായി താരങ്ങൾ ബാലിയിലേക്ക് പോയ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സെക്കൻഡ് ഹണിമൂണിനായി ഞങ്ങൾ ബാലിയിലേക്ക് പോവുകയാണെന്നായിരുന്നു ദിവസങ്ങൾക്ക് മുൻപ് രാഹുലും ശ്രീവിദ്യയും പറഞ്ഞത്. എയർപോർട്ടിൽ നിന്ന് തുടങ്ങിയ വ്ലോഗിൽ എല്ലാ കാഴ്ചകളും കാണിച്ചിരുന്നു. ആദ്യം പോയത് മലേഷ്യയിലേക്കായിരുന്നു, ഇത്തവണ ബാലിയിലാണ് തിരഞ്ഞെടുത്തത്. തിളയ്ക്കുന്ന അഗ്നിപർവ്വതത്തിന്റെ മുന്നിൽ നിന്ന് ദേ ഇങ്ങനെ റൊമാൻസ് ചെയ്യാൻ പറ്റുമോ സക്കീർ ഭായിക്ക്, ബട്ട് we can എന്നാണ് ബാലിയിലെ ലെംപുയാങ് ക്ഷേത്രത്തിൽ നിന്നും ശ്രീവിദ്യയ്ക്കൊപ്പം എടുത്ത ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത് രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. തങ്ങളുടെ രണ്ടാമത്തെ ഹണിമൂൺ എന്നാണ് മുൻപത്തെ വീഡിയോയിൽ രാഹുൽ ബാലി യാത്രയെ വിശേഷിപ്പിച്ചത്. കുറച്ചു നാളായി രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുന്ന മിനി വ്ലോഗുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ശ്രീവിദ്യയുടെ നാടായ കാസർഗോട്ടെ തെയ്യം കഥകളും എറണാകുളത്ത് തിരിച്ചെത്തിയതിനു ശേഷമുള്ള കഥകളുമൊക്കെ രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ബാലി സീരീസ് എത്തിയത്. തൽക്കാലത്തേക്ക് മാത്രമുള്ള ഡ്രസ്സുമായാണ് ഞങ്ങൾ പോയത്, അവിടെ നിന്നും മാക്സിമം പർച്ചേസ് ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. രണ്ട് ആത്മാക്കൾ എന്ന ക്യാപ്ഷനോടെയായിരുന്നു ബാലിയിലെ ആദ്യ ചിത്രം പങ്കുവച്ചത്.
വീഡിയോയിലൂടെയായി യാത്രയെക്കുറിച്ച് രാഹുൽ വിശദീകരണവും നൽകിയിരുന്നു. ഇത് തുടരണമെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. ലക്ഷങ്ങൾക്കൊന്നും ഒരു വിലയുമില്ലെന്ന് മനസ്സിലായത് ഇവിടെ വന്നപ്പോഴാണ്. വന്നപ്പോൾ തന്നെ ചെയ്തത് കറൻസി മാറ്റമാണ്. ട്രിപ്പിനായി വരുന്നവർ മാത്രമല്ല, ജീവിക്കാനായി തൊഴിലിനായി ഇവിടം തിരഞ്ഞെടുത്തവരുമുണ്ട്. നാട്ടിൽ നിന്നേ ചിന്നു സ്വിമ്മിംഗ് സൂട്ട് വാങ്ങിയിരുന്നു. ഭാര്യയെ സ്വിമ്മിംഗ് സൂട്ടിൽ കാണാൻ ആഗ്രഹിക്കാത്തവരുണ്ടോ എന്നായിരുന്നു രാഹുലിന്റെ കമന്റ്. ബീച്ചും വാട്ടർ സ്പോർട്സും ആക്ടിവിറ്റിയും ഉണ്ടെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കണ്ണുകളെ പോലും വിശ്വസിക്കാനാവാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു അണ്ടർ വാട്ടറിൽ പോയപ്പോൾ. ബനാന ബോട്ടും ജെറ്റ് സ്കിയും ഒക്കെയായി ഗംഭീരമായിരുന്നു ഈ യാത്ര. മറക്കാനാവാത്ത നിമിഷങ്ങളുമായാണ് ഞങ്ങൾ മടങ്ങുന്നത് എന്നും രാഹുൽ വ്യക്തമാക്കിയിരുന്നു. പതിവ് പോലെ പുതിയ ചിത്രങ്ങൾക്ക് താഴെയും ഇരുവരുടെയും ആരാധകർ സ്നേഹം അറിയിച്ച് കമന്റ് ചെയ്യുന്നുണ്ട്. അടുത്തിടെയാണ് ഇരുവരും ശ്രീവിദ്യയുടെ നാടായ കാസർഗോഡ് കറ്റയർ എന്ന പേരിൽ പുതിയ വസ്ത്ര വ്യാപാര സ്ഥാപനം തുടങ്ങിയത്. പ്രധാനമായും ടീഷർട്ടുകളാണ് കറ്റയറിൽ വിൽക്കുന്നത്. ഇതുകൂടാതെ രാഹുലിന്റെ നാടായ തിരുവനന്തപുരത്ത് ഒരു ക്ലൗഡ് കിച്ചണും ഇരുവരും ചേർന്ന് ആരംഭിച്ചിട്ടുണ്ട്. ബിസിനസ് തിരക്കുകൾ കാരണം തങ്ങൾ ഇരുവരും ഇപ്പോൾ അധികം കാണാറില്ലെന്നും sreevidya അടുത്തിടെ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ തങ്ങൾക്ക് നൽകിയ സൗഭാഗ്യങ്ങളെക്കുറിച്ചും ഇരുവരും അഭിമുഖത്തിൽ സംസാരിച്ചു. തങ്ങളുടെ യൂട്യൂബ് വരുമാനത്തിൽ നിന്നാണ് പല കാര്യങ്ങളും പിന്നീട് ചെയ്തത് എന്നും രാഹുൽ പറഞ്ഞു. യൂട്യൂബ് തുടങ്ങാൻ ആദ്യം ശ്രീവിദ്യയോട് പറയുന്നത് ഞാനാണ്. ശ്രീവിദ്യയുടെ കൊളാബറേഷൻസുമായി ബന്ധപ്പെട്ട് വരുന്ന അന്വേഷണങ്ങളെല്ലാം ഡീല് ചെയ്യുന്നത് ഞാനാണ്. ഇതുകൂടാതെ ചാനൽ സംബന്ധമായ കാര്യങ്ങൾക്കായി ഞങ്ങൾക്ക് ടെക്നീഷ്യൻസുമുണ്ട്. യൂട്യൂബ് വരുമാനം ഞങ്ങൾ ഷെയർ ചെയ്യുകയാണ് ചെയ്യാറെന്നും രാഹുൽ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ നല്ലതും ചീത്തയും ഉണ്ടെന്നായിരുന്നു ശ്രീവിദ്യയുടെ പ്രതികരണം. എന്നെ പിന്തുണയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. കല്യാണ സമയത്ത് എനിക്ക് വേണ്ടി പൂജ കഴിപ്പിച്ചവർ വരെയുണ്ട്. എനിക്ക് സമ്മാനങ്ങൾ അയക്കുന്നവരുമുണ്ട്. അതൊക്കെ എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ. നെഗറ്റീവ് കമന്റുകൾ തീർച്ചയായും വരാറുണ്ട്. എന്നെ പറഞ്ഞാലും കുഴപ്പമില്ല. എന്റെ വീട്ടുകാരെ പറഞ്ഞാൽ എനിക്ക് വിഷമമാകും എന്ന് കരുതി എന്നെ പറ്റി എന്തും പറയാൻ ആളുകൾക്ക് അവകാശമുണ്ടെന്നല്ല. ഉദ്ദേശശുദ്ധി ഒട്ടും ഇല്ലാത്തവരാണ് സോഷ്യൽ മീഡിയയിൽ മോശം കമന്റുകൾ ഇടുന്നത്. എന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, സാധാരണക്കാർക്കെതിരെ പോലും ഇത്തരത്തിലുള്ള കമന്റ് വരുന്നുണ്ട് എന്നും sreevidya പറഞ്ഞു. നമുക്ക് കിട്ടുന്ന കണക്ഷൻസ് ആണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ച ഏറ്റവും വലിയ സമ്പാദ്യമെന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം സിനിമയിലേക്ക് എത്തിപ്പെടാനും ഇപ്പോഴത്തെ പിള്ളേർക്ക് എളുപ്പമല്ലേ. ഇതിനൊപ്പം ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളും സോഷ്യൽ മീഡിയയ്ക്കുണ്ട് എന്നും രാഹുൽ പറഞ്ഞു.